ഇവിടെ ആയിരുന്നടാ. ആ, ഇതാ. ആണോ? മാതിരി വൃത്തിയുടെ ചൂടാ കേട്ടോ. ചൂട്. ഗൈസ്, സൗണ്ട് കേട്ടോ ഗൈസ്. നല്ലൊരു മടയും കേട്ടോ. നമുക്ക് മീൻ കോരി എടുക്കാൻ പറ്റും. നീ വീഡിയോ പിടിക്കാൻ ഞാൻ ഇടാം. നീ വീഡിയോ പിടിക്കാമെങ്കിൽ ഞാൻ പിടിക്കാം ഇച്ചിരി നേരം. ആ.
ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നേരെ കിടക്കാം.
വേറെ കിടക്കുവാണ്.
തട്ടുന്നുണ്ടോ?
ഇതൊക്കെ കണ്ടോ? ഇച്ചിരി വലിയൊരു മീനിറങ്ങി വന്നാൽ പിടിക്കാൻ വേണ്ടി. ഒരെണ്ണം കാൽക്കുഴിയിലോട്ട് തന്നെ വീണിരിക്കുന്നു.
ഇത് ഇതിനകത്തൊക്കെ ഒന്ന് കൈയിട്ട് നോക്കാമായിരുന്നു. കേറുവോ?
കമ്പ് കയറി പോടാ അതിനകത്ത്. കമ്പ് കയറി പോയതിനകത്ത്. എന്താടാ?
കാര്യം ചെയ്യാലോ, ഇവിടെ നോക്കിയല്ലേ.
അയ്യോ.
അത് കേൾക്കുമ്പോഴാണ്.
കാണിച്ചടാ.
എന്തുവാണ്?
വരാനുണ്ടോ?
വരാനുണ്ടോ? ആ ബക്കറ്റ് എടുക്കണം, അതിനകത്തിട്ടാ പോരെ. വരാലാണോ? ഉം? വരാലാണോ?
കയ്യെത്തുന്നില്ല.
ഉണ്ടോ?
ഉണ്ട്.
ഒന്ന് നോക്കാം.
ഇച്ചിരി നല്ല രീതിയിൽ കൈ അങ്ങ് കയറണം. കൈ കയറണം. നട്ടുച്ചയാണ് ഗൈസ്. അപ്പാടെ ക്ഷീണിച്ച് കണ്ടോ? അല്ലേ നമുക്ക് കാരി.
കല്ലുമുട്ടി എന്ന് പറഞ്ഞാൽ ഇതാണ് കല്ലുമുട്ടി.
ആ, എൻ്റെ കൈ അങ്ങ് എത്തുന്നില്ല. അതുകൊണ്ട് ആ പോതറ സാധനം. എൻ്റെ പൊന്നാടാ, സൂപ്പർ. അതൊന്ന് കൊള്ളാം, സുന്ദരൻ ആയിട്ട്.
വീട്ടിൽ ചെന്നിട്ട് കാണിച്ചു.
വീട്ടിൽ ചെന്നിട്ട് കാണിക്കാൻ. അപ്പോൾ ഞങ്ങളതിനെ നോക്കിയാലേ വെള്ളം വന്ന് കൊള്ളും ചാലിൽ. പിന്നെ അവിടേക്കാതെ കല്ലുമുട്ടി കുറേ ഉണ്ട്. ഒരു വരാലും എൻ്റെ കയ്യെ മുട്ടിയായിരുന്നു.
വരാനാണ് ഈ സാധനമാണെന്ന് നോക്കാം.
ആ, ചിലപ്പോൾ ആയിരിക്കും. കയ്യത്തുമ്പരത്തിന് ഇരിപ്പുണ്ടോ? ഇച്ചിരി ഇങ്ങനെ മേളിലോട്ടാ, ഇച്ചിരി അങ്ങോട്ട് മേളിലോട്ടാ.
വരാല് വരാൽ.
ആ, വരാൽ കിട്ടിയടാ.
ഈ കാര്യം വരാലിനെ പിടിക്കാം. അതേ കാര്യം.
എന്നാ പിന്നെ ഇങ്ങോട്ട് കണ്ടില്ലായിരുന്നല്ലോ, പിന്നെ ഇങ്ങോട്ട് കണ്ടില്ലായിരുന്നല്ലോ ഒന്ന്. ആ ആ, കാരണം ആ രണ്ടാമത്തെ പറ്റിയ സമയത്ത് ഇഷ്ടം പോലെ വരാലുണ്ടായിരുന്നു. വരാലാ? ഏയ് വരാൽ. അത് തുറന്ന് കയറ്റിട്ടെ. എന്താ കാര്യം കൂടി. അടിപൊളി. ഒരു വരാൽ, വരാൽ ഇനിയും ഉണ്ടോ അളക്കകത്ത്? നല്ല സംഭവം. ആ ഒരെണ്ണം. കാരി കാരി കാരി.
ആഹാ, സുന്ദരം കാര്യം. വാല പിടിച്ചൊക്കെ ഇറങ്ങി. എടാ നീ അങ്ങനെ ഇരിക്കണ്ട കേട്ടോ, നീ എഴുന്നേറ്റെങ്കിൽ അങ്ങനെ ചാടിക്കഴിഞ്ഞാൽ പിന്നെ പണിയാണ്.
എന്താ ചാടിയാ?
അത് മീൻ ചാടിയാലേ കാര്യം, നീ എടുക്കുന്ന വഴിക്ക് ചാടിക്കഴിഞ്ഞാൽ നിൻ്റെ ദേഹത്തോട്ടെ വീഴത്തുള്ളൂ.
വരുവാണേ വാ. അങ്ങ് കിടക്കുവാ.
കൈ എത്തുന്നുണ്ടോ ഇപ്പോൾ?
അങ്ങ് കയറി.
ഇല്ലെങ്കിൽ വിടുക, അടുത്തത് നോക്കാം. തങ്ങ് കണ്ടത്തിൻ്റെ നടുക്കോട്ട് കിടക്കുന്ന വെള്ളയാണ്, ഇതിനകത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കയ്യിലെത്തുന്നത് പിടിക്കുക എന്നുള്ളത് മാത്രമേ രക്ഷയുള്ളൂ.
അത് നോക്കാമോ?
അടുത്ത് നോക്കാം. ഇട്ടേര് ഇട്ടേര്, എത്തത്തില്ലല്ലോ ഇനി.
ഏറ്റവും വേറെ അതല്ല അണ്ണാ. ആ സമയം കൊണ്ട് നമുക്ക് വേറെ ഉള്ള അതിലും നല്ല മീൻ പിടിക്കാം.
അപ്പം
ഞാൻ കഴിയട്ടെ.
ഇതിനകത്ത് ഇനിയും മീനിരിപ്പുണ്ട്. നമ്മൾ അടുത്ത വേറൊരാളെയും കൂടി ട്രൈ ചെയ്തിട്ട് വന്നൊന്നുകൂടി നോക്കാം നമുക്ക്. കാരണം ഇല്ല നമ്മുടെ സമയം വെറുതെ പോകത്തുള്ളൂ, വെള്ളം വന്ന് കൊള്ളു, അതുകൊണ്ടുള്ള പ്രശ്നമാണ്. അപ്പോൾ അടുത്ത നോക്കട്ടെ. ഇല്ലേ കരകത്തിനടിയിൽ ഒരാളുണ്ടെന്ന് തോന്നുന്നു.
വെള്ളം കയറി കാണും.
ഇത് പിടിച്ച്, അതല്ല ഞാൻ എടുത്തരാം.
അപ്പം
അപ്പോൾ നമുക്ക് രണ്ടുള്ള പറ്റിച്ച് ഇപ്പോൾ കിട്ടിയ മീനാണ് കേട്ടോ. എടുത്തോ, കഴിഞ്ഞിട്ടില്ല, നമ്മളൊന്നുകൂടി പോവാം.
മീനുണ്ട്.
അപ്പോൾ എന്തായാലും നീങ്ങി നിർത്തടാ. അതെ, നമ്മൾ രണ്ടുള്ള പറ്റിച്ചപ്പോൾ നമുക്ക് കിട്ടിയ മീനാണ് ഇത്ര. അപ്പോൾ എന്തായാലും നമ്മൾ അടുത്തൊരാളെയും കൂടി നോക്കാൻ വേണ്ടി പോവാം. അപ്പോൾ എന്തായാലും നോക്കാം.
പോവാണെങ്കിൽ നല്ലതായിരിക്കും.
അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ മീൻപിടുത്തം നമ്മൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
കൊണ്ടുവരുവാണെങ്കിൽ മീൻ പിടിക്കാം നമുക്ക്.
അപ്പോൾ നമുക്ക് കിട്ടിയ മീനൊക്കെ ഒന്ന് കാണിച്ചു തരാം. കാണിച്ചു തരാം. ഇതുണ്ടോ?
അത്ര അല്ല, അപ്പുറത്തിന് രണ്ട് സ്ഥലത്ത് കൂടെ ഉണ്ട്.
ഇത്രമല്ല, അപ്പുറേ കാലത്തിനകത്ത് വേറെ മീൻ കിടപ്പുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നിടം വരെ ബൈ.